നമസ്കാരം പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പുറത്തു വന്നതോടെ സർക്കാർ രൂപീകരിക്കാനുള്ള തിടുക്കത്തിലാണ് എൻ ഡി എ ഇരു മുന്നണികൾക്കും ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകം ആയതുകൊണ്ട് തന്നെ പ്രമുഖരെയും ജനപ്രിയരെയും സിനിമാ സീരിയൽ താരങ്ങളെയും രംഗത്തിറക്കാൻ ഇരു കൂട്ടരും ശ്രദ്ധിച്ചിരുന്നു ഇവരിൽ പലരും വിജയിക്കുകയും ചെയ്തു കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുതൽ ഹിമാചലിലെ മാണ്ഡ്യയിൽ നിന്ന് വിജയിച്ച ബോളിവുഡ് താരം കങ്കണ റണാവത്ത് വരെയുള്ളവരുണ്ട് ഈ വിജയിച്ചവരുടെ ലിസ്റ്റിൽ പതിനെട്ടാം ലോക്സഭയിലേക്ക് വിജയിച്ചു കയറിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം സുരേഷ് ഗോപി കേരളത്തിൽ താമര വിരിയിച്ചുവെന്ന ക്രെഡിറ്റ് ഇനി സുരേഷ് ഗോപിക്ക് സ്വന്തമാണ് വലിയ വിജയമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയത് ാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ വിജയിച്ചത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും തൃശൂരിൽ വൻ തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് സുരേഷ് ഗോപി ഇപ്രാവശ്യം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത് സി പി ഐയുടെ വി എസ് സുനിൽകുമാറും കോൺഗ്രസിന്റെ കെ മുരളീധരനുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ അടുത്തത് കങ്കണാ റണാ ബോളിവുഡ് താരവും ബി ജെ പി നേതവുമായ കങ്കണ ഹിമാചൽ പ്രദേശിലെ മാണ്ഡ്യയിൽ നിന്നായിരുന്നു മത്സരിച്ചത് കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെയാണ് കങ്കണ മണ്ഡലത്തിൽ തോൽപ്പിച്ചത് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കങ്കണ വിജയിച്ചത് പല പരാമർശങ്ങളും കങ്കണ നടത്തിയെങ്കിലും ഒന്നും കങ്കണയുടെ വോട്ട് കുറച്ചില്ല അടുത്തത് ഹേമാമാലിനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ ഹേമാ മലിനെ യു പിയിലെ മധുരയിൽ നിന്നാണ് വിജയിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹേമാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത് കോൺഗ്രസിന്റെ മുകേഷ് ധനങ്കർ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി അരുൺ ഗോവി രാമനാഥ് നഗറിലെ രാമായണം സീരിയലിൽ ശ്രീരാമനായി അഭിനയിച്ച അരുൺ ഗോവിലും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു അരുൺ ഗോവിൽ മത്സരിച്ചത് കടുത്ത മത്സരത്തിനൊടുവിലാണ് അരുൺ മീററ്റിൽ വിജയിച്ചത് അടുത്തത് ശത്രുഘ്നൻ സിൻഹ പശ്ചിമ ബംഗാളിൽ അസൻസോൺ ലോക്സഭാ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ശത്രുഘ്നൻ സിൻഹ മത്സരിച്ചത് അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ശത്രുഘ്നൻ സിൻഹ മണ്ഡലത്തിൽ വിജയിച്ചത് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേന്ദ്രജിത് അലുവാലിയായിരുന്നു ശത്രുഘ്നൻ സിൻഹയുടെ പ്രധാന എതിരാളി അടുത്തത് മനോജ് തിവാരിയാണ് ഭോജ്പൂരി താരമായ മനോജ് തിവാരി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത് നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ നിന്ന് മത്സരിച്ച മനോജ് തിവാരി പ്രമുഖരായ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയകുമാറിനെയാണ് പരാജയപ്പെടുത്തിയത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മനോജ് തിവാരിക്ക് ലഭിച്ചത് രവികിഷൻ ഭോജ്പൂരി നടനായ രവികിഷൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്ന് എസ്പിയുടെ കാജിൽ നിഷാദിനെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രവികിഷൻ വിജയിച്ചത് രചന ബാനർജി ബംഗാളിൽ താര പോരാട്ടം നടന്ന മറ്റൊരു മണ്ഡലമായിരുന്നു ഹുഗ്ലി ബംഗാളി നടിമാരായ രചന ബാനർജി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയും ലോക്കറ്റ് ചാറ്റർജി ബി വേണ്ടിയും മത്സരിച്ചു കടുത്ത മത്സരത്തിനൊടുവിൽ രചനാ ബാനർജിയാണ് വിജയിച്ചത് ദേവ് അധികാരി ബംഗാളി നടനായ ദേവ് അധികാരി തൃണമൂൽ സ്ഥാനാർത്ഥിയായി പശ്ചിമബംഗാളിലെ ഘട്ടൽ മണ്ഡലത്തിലായിരുന്നു മത്സരിച്ചത് ബംഗാളി നടനായ ഹിരൺ ചാറ്റർജിയായിരുന്നു എതിർ സ്ഥാനാർത്ഥിയെങ്കിലും ഭൂരിപക്ഷത്തിൽ ദേവ് അധികാരി വിജയിക്കുകയായിരുന്നു ശതാബ്ദി റോയ് ബംഗാളി നടിയും മൂന്നും തവണ തൃണമൂൽ എംപിയുമായ ശതാബ്ദി റോയ് വിജയിച്ചത് ബീർഗും മണ്ഡലത്തിൽ നിന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥിയോട് മത്സരിച്ചാണ് ശതാബ്ദി റോയ് വിജയിച്ചത് ഇതിനു പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രമുഖ നടൻ നന്ദമുരി ബാലാകൃഷ്ണനും സൂപ്പർ സ്റ്റാർ പവൻ കല്യാണും വിജയിച്ചു വെബ് ഡെസ്ക് തത്വമ